നമ്മുടെ സഹജീവിയായിട്ട് അവരെ കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ 4-5 പശുക്കളുണ്ട്. ചിലപ്പോൾ ഇത് കുറഞ്ഞെന്ന് വരും, ചിലപ്പോൾ എണ്ണം കൂടിയെന്ന് വരും. അതായിരിക്കും. പിന്നെ കിടാക്കുട്ടികളെയൊക്കെ പല ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ പശുക്കുട്ടികളാകുമ്പോൾ അവർക്ക് ഞാൻ സൗജന്യമായിട്ട് പോലും കൊടുക്കുന്നുണ്ട്. അവർ കൊണ്ടുപോയി വളർത്താനായിട്ട് കൊണ്ടുപോക്കൂ, നിങ്ങൾ വളർത്തിയിട്ടൊരു കുട്ടിയെ കിട്ടുന്നെങ്കിൽ എനിക്ക് തന്നോളൂ. ഭൂമിയെ വിളയിച്ച് എല്ലാവർക്കും കൊടുക്കുന്നവൻ, അന്നദാനത്തെ നടത്തുന്നവൻ കർഷകനാണ്. ഈ ഭൂമിയിൽ അന്നം വിളയിച്ചു കൊടുക്കുന്ന കർഷകനാണ് അന്നദാതാവ്. അവൻ ഈശ്വരനാണ്. ഭഗവാനെ ആശ്രയിക്കുന്നവരെ.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. 33 വർഷക്കാലം കൊണ്ട് സംസ്കൃത അധ്യാപകനായി വർക്ക് ചെയ്ത ചന്ദ്രമാഷ് പ്രകൃതിയേറെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം നാടൻ പശുക്കളുടെ നല്ലൊരു ശേഖരത്തെ സംരക്ഷിക്കുന്നു. അതിനോടൊപ്പം സദ്ഭാവന എന്ന് പറയുന്ന ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നു. ആ സ്ഥാപനത്തിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് പകുതി വിലയിൽ, നമുക്ക് വെളിയിൽ കിട്ടുന്നതിനെക്കാട്ടി പകുതി വിലയിൽ അവിടുന്ന് സാധനങ്ങൾ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് അദ്ദേഹം കൊടുക്കുന്നു. പിന്നെ പാഠകം എന്ന് പറഞ്ഞ കലാകാരൻ കൂടിയാണ് അദ്ദേഹം. ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഒരു അധ്യാപകൻ്റെ വീട്ടിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. കൃഷിയേറെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ അധ്യാപകൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടി നമ്മൾ പങ്കുവെക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നേരെ വീഡിയോയിലേക്ക്.
എല്ലാവർക്കും നമസ്കാരം. ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് അമൃത വിദ്യാലയത്തിന് സമീപം ഞാൻ താമസിച്ചു വരുന്നു. 33 വർഷക്കാലം മാന്നാർ നായർ സമാജം ഹൈസ്കൂളിലെ സംസ്കൃത അധ്യാപകനായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇന്നും ആ രംഗത്ത് ഞാൻ സേവകൻ തന്നെയാണ്. അതോടൊപ്പം തന്നെ ഞാൻ ആ കാലയളവിൽ തന്നെ പാഠകം എന്ന കലയ്ക്ക് അമിതമായ പ്രാധാന്യം കൊടുക്കുകയും പാഠകത്തിലൂടെ സംസ്കൃതത്തെ എങ്ങനെ പ്രചരിപ്പിക്കാം എന്ന് ഒരു പരീക്ഷണം കൂടി നടത്തിയ ആളാണ്. കൂടിയാട്ട കലയുടെ അവിഭാജ്യ ഘടകമാണ് പാഠകം. ആ പാഠകത്തെ നിരവധി വേദികളിൽ അവതരിപ്പിക്കാനും എനിക്ക് സർവീസിൽ ഇരിക്കുന്ന കാലത്ത് തന്നെ സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, 2002 സംസ്ഥാനത്തെ ഏറ്റവും നല്ല സംസ്കൃത അധ്യാപകൻ, കലാകാരൻ കൂടിയായ സംസ്കൃത അധ്യാപകനുള്ള സംസ്ഥാന അവാർഡും എനിക്ക് ലഭിക്കുകയുണ്ടായിട്ടുണ്ട്. ഞാൻ അധ്യാപകനായിരിക്കുമ്പോൾ തന്നെ കാർഷിക മേഖലയെ ഏറ്റവും സ്നേഹിക്കുകയും എൻ്റെ നെഞ്ചോടെ ചേർക്കുകയും ചെയ്തു. കാരണം എന്നെ വളർത്തിയത് എൻ്റെ അച്ഛൻ കാർഷിക വൃത്തിയിലൂടെയാണ്. വളരെ കുട്ടിക്കാലത്ത് തന്നെ കൃഷിപ്പണികളും കൃഷികാര്യങ്ങളും മനസ്സിലാക്കിയിട്ടുള്ള ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒരു കാര്യമാണ് കാർഷിക മേഖല അഥവാ കൃഷി. അത് സംസ്കൃതത്തിൽ തന്നെ പറയും, ഉത്തമം കുശലം വിദ്യ, മധ്യമം കൃഷി വാണിഭം. അപ്പോൾ നമ്മൾ എത്ര വിദ്യാഭ്യാസം ഉണ്ടായാലും നാം കൃഷിയിൽ നിന്നും പിന്തിരിയരുത്. കാരണം karshakan ഈശ്വരൻ്റെ അവതാരം തന്നെയാണ്. karshakan ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. കർഷക തൊഴിലാളികളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കാനൊക്കത്തുള്ളൂ. പരസ്പര പൂരകമാണ് ഈ ജീവിതം. മണ്ണിനെ സ്നേഹിക്കാത്തവന് ജീവിതം ഇല്ല അന്ന് വിശ്വസിക്കുന്ന ഞാൻ സ്വയം പണിയെടുക്കുന്നവർ 72 വയസ്സുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റ് ഞാൻ എൻ്റെ വസ്തുവെങ്കിൽ ധാരാളം കൃഷിപ്പണികൾ ചെയ്യും. അതോടൊപ്പം തന്നെ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ ഒരു സ്റ്റാള് തുടങ്ങുകയും അതിന് സദ്ഭാവന ഗ്രാമശ്രീ എന്ന പേരാണ് കൊടുത്തിരിക്കുന്നത്. ഗ്രാമത്തിൻ്റെ ശോഭ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ പ്രദേശത്തെ ജനങ്ങളെ കൃഷിക്ക് പ്രോത്സാഹിപ്പിക്കുക, അതോടൊപ്പം തന്നെ അവർക്ക് ഉൽപ്പന്നങ്ങൾ, നല്ല നാടൻ ഉൽപ്പന്നങ്ങൾ കൊടുക്കുക. അതുപോലെ തന്നെ കർഷകർക്ക് ആവശ്യമായിരിക്കുന്ന വിത്തുകൾ, തൈകൾ ഇതൊക്കെ വളരെ തുച്ഛമായ വിലയ്ക്ക് സംഭരിച്ച് മുളപ്പിച്ച് ഒക്കെ തന്നെ അത് വിതരണം ചെയ്തുകൊണ്ടേയിരിക്കുന്നു ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം. അതോടൊപ്പം തന്നെ കുറേ ഒരു പൂച്ചെടികളുടെയൊക്കെ ആയ ഒരു ചെറിയ പൂന്തോട്ടവും സംരംഭം, അതും അവിടെയും ചെടികളൊക്കെ വില കുറച്ച് കൊടുക്കാനുള്ള എങ്ങനെ സാധിക്കും എന്നുള്ളതാണ് നമ്മളെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ സ്നേഹിക്കുന്നത് അയാളെ മണിയാന്ന് വിളിച്ചാൽ ഇവനെ അപ്പം തന്നെ വിളിയേക്കും.
ആണോ? മണിയണ്ണ ഇവൻ്റെ പേരില്ലേ?
മണിയൻ മണിയൻ മണിയൻ.
ഇവനിപ്പോൾ എത്ര വയസ്സുണ്ട് സാറേ?
ഇവൊക്കെ കാളക്കുട്ടിയാണ്, കാളക്കുട്ടിയാണ്, പശുവല്ല.
ആ, അതെ അതെ അതെ.
പക്ഷെ അവനെ വിൽക്കാൻ മനസ്സ് തോന്നത്തില്ല, മനസ്സനുവദിക്കും.
വളരെ ചെറിയ ഷോർട്ട് ഇല്ലേ? ഷോർട്ട് കാളെ.
അവന് വളരെ സ്നേഹമാണ്, നമ്മളോടൊക്കെ വലിയ സ്നേഹമാണ്, വളരെ കാര്യങ്ങളാണ്. അവൻ്റെ അഴകും അവൻ്റെ ആരോഗ്യവും കാണുമ്പോൾ വിൽക്കാനേ തോന്നത്തില്ല. കൊണ്ടുപോയാൽ കൊല്ലും, ആ ഭയമാണുള്ളത്. ഇത് അമ്മിണി.
അതെ അതെ. അമ്മണി
അമ്മിണി അമ്മിണി ഇപ്പോൾ മൂന്നാമത്തെ പ്രസവമാണ്. അവളെ ഞാൻ കുന്തിദേവി എന്നൊക്കെ ചിലപ്പോൾ വിളിക്കും. കാരണം 3 പ്രസവിച്ച് 3 ആണാ.
ആന്ന്.
ഇനി രണ്ടും കൂടെ പ്രസവിച്ചാൽ പഞ്ചപാണ്ഡവർ എന്ന് പറഞ്ഞ പോലെ. പക്ഷേ നമ്മൾ അതൊന്നുമല്ല നോക്കേണ്ടത്.
ആ,
ഇവരെത്ര പശുക്കുട്ടിയെ പ്രസവിച്ചു, അല്ലെങ്കിൽ എത്ര കാളക്കുട്ടികളെ പ്രസവിച്ചു എന്നൊന്നുള്ളതല്ല. ഇവരെ പോലെ വേണ്ട ഇപ്പോഴത്തെ ആളാ ഇദ്ദേഹം,
അതും കാളയല്ലേ?
അവനും കാളക്കുട്ടിയാ. കല്യാണി
കല്യാണി.
കല്യാണി കല്യാണിയുടെ മോനാണ് മറ്റേ ആള്. അവിടെ അമ്മണിയുടെ മോനാണ് ഈ നിൽക്കുന്ന ആൾ, ചെറിയ ആള്.
ആ ആ.
ഇവരെ വളർത്തുക എന്നുള്ളത് ഒരിക്കലും ലാഭപ്രതീക്ഷയിൽ വളർത്തരുത് ആരും. എത്ര ലിറ്റർ പാല് കിട്ടുന്നു, എത്ര കൊടുക്കാം എന്നുള്ളതല്ല നോട്ടം. ഇവർ വീട്ടിൽ നിൽക്കുമ്പോൾ തന്നെ പശു എന്ന പദത്തിൻ്റെ അർത്ഥം ഐശ്വര്യം എന്നാണ്. പശു 8 തരത്തിലാണ് ഐശ്വര്യം. അണിമ, മഹിമ, ഗരിമ, ലഹിമ, ഈശിത്വം, വശിത്വം, പ്രാപ്തി, പ്രാകാശ്യം. ഒരു പശു ഒരു വീട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ ഗന്ധം മതി ആ വീടിന് ഐശ്വര്യം. പ്രത്യേകിച്ചും ഇത്തരം pashukkal. അനുഭവം കൊണ്ട് ഇവ എരുത്തിൽ കയറി ആ ഗോമൂത്രത്തിൻ്റെ ഗന്ധം ശ്വസിച്ചാൽ പല മാരകമായ ശ്വാസകോശ രോഗങ്ങൾ വരെ അകന്നു പോകും.
സാറിന് ഇത്രയും പ്രായത്തിൽ എന്തായാലും കൊളസ്ട്രോളോ ഷുഗറോ ഒന്നും വല്ലതും ഉണ്ടോ? ഒന്നും ഇല്ലേ?
ലേശം ഷുഗറിൻ്റെ ഒരു ഉണ്ട്, അത് ആ ഒരു പൈതൃകമാണ്. അമ്മയ്ക്ക് 5 മക്കളുണ്ട്, 5 പേർക്കും ഷുഗറുണ്ട്.
കൊളസ്ട്രോളോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല, കൊളസ്ട്രോൾ ഇല്ല, പ്രഷറില്ല, ഒന്നുമില്ല. തൂമ്പ എടുത്ത് വെട്ടിയില്ലെങ്കിൽ എന്തെങ്കിലും അസുഖമുണ്ട്, അത്രയേ ഉള്ളൂ.
അതേ ഉള്ളു.
അപ്പൊ എത്ര വർഷക്കാലം കൊണ്ട് ഈ നാടൻ പശുക്കളെ ഇവിടെ പരിപാലിക്കുന്നു?
ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ജനിച്ച് വീണപ്പോൾ തൊട്ട് എൻ്റെ വീട്ടിൽ പശുക്കളുണ്ട്. പശുവില്ലാത്തൊരു സംസ്കാരം ഞങ്ങൾക്കുണ്ടായിട്ടില്ല. പിന്നെ അധ്യാപകനായിരിക്കുമ്പോൾ ഈ പശുവിനെ, ഒരു പശുവിനെയെങ്കിലും വളർത്താതിരുന്നിട്ടില്ല. അങ്ങനെ ആ പശു എന്നുള്ളത് എരുത്തിലും പശുവും ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു നമ്മുടെ സഹജീവിയായിട്ട് അവരെ കൊണ്ടുപോവുകയാണ്.
അതെ
ഇപ്പോൾ 4-5 പശുക്കളുണ്ട്. ചിലപ്പോൾ ഇത് കുറഞ്ഞെന്ന് വരും, ചിലപ്പോൾ എണ്ണം കൂടിയെന്ന് വരും. അതെടുക്കും. പിന്നെ കിടാക്കുട്ടികളെയൊക്കെ പല ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ പശുക്കുട്ടികളാകുമ്പോൾ അവർക്ക് ഞാൻ സൗജന്യമായിട്ട് പോലും കൊടുക്കുന്നുണ്ട്. അവർ കൊണ്ടുപോയി വളർത്താനായിട്ട് കൊണ്ടുപോക്കൂ, നിങ്ങൾ വളർത്തിയിട്ടൊരു കുട്ടിയെ കിട്ടുന്നെങ്കിൽ എനിക്ക് തന്നോളൂ, വളർത്തു എന്ന് പറഞ്ഞാൽ പോലും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
അതെ അതെ അതെ
പക്ഷേ എല്ലാവർക്കും ലാഭക്കൊതിയാണ് നമുക്ക് മനസ്സിലാക്കുമ്പോൾ. ഇതിന് കിട്ടുന്ന 2 ലിറ്റർ പാലാണ്, അല്ലെ 2.5 ലിറ്റർ പാലാണ്.
അതെ അതെ
പക്ഷേ അത് എത്ര, അതിൻ്റെ മൂല്യം, പോഷകമൂല്യം എത്ര ആണെന്ന് മനുഷ്യൻ മനസ്സിലാക്കി വരണം. അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നെ ഏതെങ്കിലും ഒരു ജീവിയുടെ വിസർജ്യം കൈകൊണ്ടെടുക്കുന്നെങ്കിൽ പശുവിൻ്റെ മാത്രമേ ഉള്ളൂ.
അതെ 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 അതെ
നമ്മുടേത് പോലും എടുക്കില്ല, അവനവൻ്റെ കുഞ്ഞുങ്ങളുടെ എടുക്കില്ല. പക്ഷേ ഈ പശുവിൻ്റെ ചാണകം നമ്മൾ കൈകൊണ്ട് എടുക്കും. കാര്യം അത്ര ഗുണം അതിനുണ്ട്. പഞ്ചഗവ്യം ഇതുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. എല്ലാ പോഷക മൂല്യങ്ങൾക്കും, പ്രത്യേകിച്ച് ഇവരുടെ ചാണകം, ഒരു കൊട്ട ചാണകം ഇടുന്നതിന് പകരം 1 കിലോ ചാണകം കൊടുത്താൽ മതി. അത്ര ജൈവ സമ്പുഷ്ടമാണ്.
അതെ അതെ
ജീവാണുക്കൾ ധാരാളമുണ്ട് ഇതിനകത്ത്. ഇത് ഞങ്ങൾ കലക്കി ഒഴിക്കുകയാണ്, പലപ്പോഴും കലക്കിയാണ് ചെടികൾക്ക് ഒഴിക്കുന്നത്. കാരണം ഇത് ഹാർഡാണ്. മറ്റ് പശുക്കളുടെയൊക്കെ ആണെങ്കിൽ അത് വല്ലാത്തൊരു അയഞ്ഞു പോകും. ഇത് ഹാർഡാണ്. ചാണകം എന്ന് പറഞ്ഞാൽ കൈ ഒരു ഇടത് കൈയിൽ വെച്ചുകൊണ്ട് വലത് കൈ കൊണ്ട് ആഹാരം കഴിക്കാം.
അതെ അതെ നമുക്ക് കൈ കൊണ്ട് കയ്യെ പറ്റത്തില്ല, മാറ്റിയിടാം.
ഒരു ഗന്ധം, ഒരു ദുർഗന്ധം അതിനില്ല.
അതെ അതെ അതെ.
അതാണ് ഇവരുടെ പ്രത്യേകത. അങ്ങനെയുള്ള തീറ്റകളും കൊടുക്കത്തില്ല. ഓക്ക തുടങ്ങിയതായ ചില പ്രത്യേകിച്ച് ആഹാരമൊന്നും കൊടുക്കത്തില്ല. നമ്മൾ കഴിക്കുന്ന ചില ജൈവ ആഹാരങ്ങൾ മാത്രം കഞ്ഞി കൊടുക്കും, പിന്നെ ഇച്ചിരി പിണ്ണാക്ക് കൊടുക്കും, തവിട് കൊടുക്കും. ഇതൊക്കെയാണ് കൊടുക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇവരുടെ ആഹാരം. നല്ലപോലെ പച്ചപ്പുല്ല് കൊടുക്കും. അങ്ങനെയാണ് ഇവരെ സംരക്ഷിക്കുന്നത്. ഇപ്പം ഇവരെ കൂടാതെ ഇവരെ എത്ര വീട്ടുകാർ എന്നാലും 2-3 വീട്ടുകാർക്കെങ്കിലും പാല്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ധാരാളം ആൾക്കാർ വരും, അവർക്കൊക്കെ പാല് കൊടുക്കും. ഇതിൻ്റെ പോഷക സമ്പുഷ്ടമായതുകൊണ്ട് പല കുഞ്ഞുങ്ങളുടെയും രോഗത്തിന് പോലും മാറ്റത്തിനായിട്ട് നാഴിപ്പാൽ, ഇരുനാഴിപ്പാലൊക്കെ കൊടുക്കും, ഉള്ളതുപോലെ കൊടുക്കും. അങ്ങനെയൊക്കെ ഇവരെ സംരക്ഷിക്കാതിരിക്കുക, ഇവരില്ലാത്തൊരു ജീവിതത്തിന് ഇല്ലെന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ. എൻ്റെ കൃഷി മുഴുവൻ ഇവരുടെ ചാണകം കൊണ്ടാണ്, ഗോമൂത്രം കൊണ്ടാണ്. ഗോമൂത്രം കളയില്ല. ഗോമൂത്രം ശേഖരിച്ച് 1 ലിറ്റർ ഗോമൂത്രത്തിന് 10 ലിറ്റർ വെള്ളം കൂടെ ചേർത്ത് വാഴ ചെടികൾക്കെല്ലാം കൊടുക്കും. ഇവിടെ നിൽക്കുന്ന എല്ലാ സസ്യങ്ങൾക്കും രാസവളം എന്ന് പറഞ്ഞത് തൊടിയിക്കില്ല, എല്ലാം ജൈവവളമാണ്. 18 കിലോ ഉള്ള ചേന വരെ ഞാൻ പറിക്കുന്നുണ്ട്.
നമ്മുടെ nadanpashu എന്ന് പറയുന്നത് നമ്മുടെ ഒരു വരദാനമാണ് അല്ലേ? ഭൂമിയുടെ ഒരു വരദാനമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് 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 നമ്മൾ നശിപ്പിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഈ സാമ്പത്തിക ലാഭത്തിൻ്റെ പിന്നാലെ വൈദേശികമായിരിക്കുന്നതായ പശുക്കളെയൊക്കെ വളർത്തുന്നതോടുകൂടിയാണ് എന്നും രോഗമാണ് ആ പശുക്കൾക്ക്. ധാരാളം രോഗം. എപ്പോഴും ഡോക്ടർ വീട്ടിൽ വേണം. ഇത് ഡോക്ടറെ കാണേണ്ട കാര്യമില്ല, ഇവർ തന്നെ ഡോക്ടറാണ്. നമുക്ക് ഇവരുടെ പാല് അത്ര ഔഷധവീര്യമുള്ളതാണ്. ഇങ്ങനെ ഇവരുടെ സംരക്ഷണവും എൻ്റെ ഒരു വിനോദത്തിൽപ്പെടുന്നു. അതൊരു ജീവിതമല്ല, ഒരു വിനോദം. എനിക്ക് ഒഴിച്ചുകൂടാൻ വയ്യാത്ത എൻ്റെ ഒരു ഭക്തി വിശ്വാസങ്ങളിൽ പെട്ടതാണ് ഇവരുടെ കാര്യം. കാർഷിക മേഖലയെ സ്നേഹിക്കുന്നതോടൊപ്പം ആ രംഗത്ത് വ്യാപരിക്കുന്നതോടൊപ്പം തന്നെ ഞാൻ കലയെയും ഭാഷയെയും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാളാണ്. ഭാഷ, മലയാള ഭാഷ, സംസ്കൃത ഭാഷ. ആ സംസ്കൃത ഭാഷ കുട്ടിക്കാലത്തെ പഠിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും അതിൻ്റെ ഒരു അധ്യാപകനാകാൻ കഴിഞ്ഞു എന്നുള്ളതും മഹാഭാഗ്യമായും എൻ്റെ പിതാവ് നേടിത്തന്ന ഏറ്റവും വലിയ സമ്പത്തായിട്ട് ഞാനതിനെ കാണുകയാണ്. എന്നെ എൻ്റെ അച്ഛൻ സംസ്കൃതം പഠിക്കാൻ വിട്ടു എന്നതാണ് എനിക്ക് അച്ഛനോടുള്ളതായ എന്താ ബഹുമാന, ദൈവതുല്യമായ സ്നേഹം. വേറൊന്നും എനിക്ക് എൻ്റെ അച്ഛൻ തേടിത്തരണ്ട, സംസ്കൃതം പഠിക്കാൻ കഴിഞ്ഞു എന്നുള്ളത്. ആ സംസ്കൃത ഭാഷയെ സ്കൂളിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ 56 വയസ്സാകുമ്പോൾ സ്കൂളിൽ നിന്ന് ഇറങ്ങണമായിരുന്നു. പിന്നെ ഇതെങ്ങനെ സമൂഹത്തിന് കൊടുക്കാമെന്ന് ചിന്തിച്ച ഞാൻ ഒരു 10-35 സ്കൂളിൽ നിന്ന് ഇറങ്ങുന്നതിന് ഒരു 10-20 വർഷം മുമ്പ് തന്നെ ഈ പാഠക കലയിലേക്ക് പ്രവേശിക്കുകയുണ്ടായി. കൂടിയാട്ട കലയുടെ ഒരു അവിഭാജ്യ ഘടകമാണ് വിഭാഗീയ പാഠകത്തിൽ നിന്നുമാണ് ഹരികഥ രൂപം കൊള്ളുന്നത്. ഹരികഥയിൽ നിന്നും കഥാപ്രസംഗവും രൂപം കൊണ്ടു. അങ്ങനെയാണ് ഈ കലകളുടെ ഒരു പ്രയാണം ഉണ്ടായിട്ടുള്ളത്. സംസ്കൃത പാണ്ഡിത്യം പാഠകത്തിന് അനിവാര്യമാണ്. അല്ലാതെയും പാഠകം പറഞ്ഞു എന്നൊക്കെ പറയാം, പക്ഷേ പ്രബന്ധങ്ങളെ വ്യാഖ്യാനിച്ചു പറയുന്നതാണ് പാഠകം. ധാരാളം സംസ്കൃത പ്രബന്ധങ്ങളുണ്ട്, മേൽപ്പത്തൂരിൻ്റേതുണ്ട്. ഇങ്ങനെയുള്ള പാഠക ആ ശ്ലോക ഗദ്യങ്ങളെയും പദ്യങ്ങളെയും വ്യാഖ്യാനിച്ച് ചമൽക്കരിച്ച് സമന്വയിപ്പിച്ച് അന്വയം അന്വയാർത്ഥം സാഹിത്യം എല്ലാം പറഞ്ഞ് സാധാരണക്കാർക്ക് പുരാണപരമായും ശാസ്ത്രീയമായും ഭാഷാപരമായും ഉള്ള ബോധതലത്തെ വളർത്തുക എന്നതാണ് പാഠകകാരൻ്റെ പരമപ്രധാന ലക്ഷ്യം. അതാണ് പരമപ്രധാനമായ ആ കലയുടെ ദൗത്യം. അങ്ങനെയുള്ള പാഠകം എൻ്റെ ഗുരുനാഥൻ കുറൂർ വാസുദേവൻ നമ്പൂതിരിയാണ്. പ്രസിദ്ധ കഥകളി നടനായിരിക്കുന്ന കുറൂർ വാസുദേവൻ നമ്പൂതിരിയാണ് എൻ്റെ ഗുരുനാഥൻ. എൻ്റെ മകൻ കൂടിയാട്ട കലാകാരനാണ്. എന്നിൽ നിന്നാണ് അയാൾക്ക് അതിന് ആ പ്രചോദനം ഉണ്ടായത്. ഇന്ന് കേരള കലാമണ്ഡലത്തിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ് കൂടിയാട്ടത്തിലെ. അപ്പോൾ അങ്ങനെയൊക്കെ ഈ കലയുടെ വൈവിധ്യവും ഈ കല ഉണ്ടാക്കുന്ന നേട്ടങ്ങളും ഈ കലയുണ്ടാക്കുന്ന മനസ്സിൻ്റെ ഒരു നൈർമല്യവും മനസ്സിൻ്റെ എന്താ നമുക്ക് അനിർവചനീയമായ ഒരു സന്തോഷം. ഓം വിഘ്നേശ്വരായ നമഃ. സരസ്വത്യൈ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. മദ്ഗുരുനാഥായ ശ്രീ കുറൂർ ഗുരവേ നമഃ. പാഠകം എന്ന കല എങ്ങനെയാണതിൻ്റെ രംഗവേദി എന്ന് ചെറിയ തോതിലൊന്ന് അവതരിപ്പിച്ച് കാണിക്കുന്നു. ഒരു പാഠകം അവതരിപ്പിച്ച് ഒരു കഥ അവതരിപ്പിക്കണമെങ്കിൽ 1.5-2 മണിക്കൂർ നീണ്ടു നിൽക്കും. അത്രത്തോളം ബൃഹത്താണ്, പറഞ്ഞ് ഫലിപ്പിക്കേണ്ടതാണ് പാഠകം. സംസ്കൃത പ്രബന്ധമാണേ, അത് എത്ര കണ്ട് എഴുതിയാലും പറഞ്ഞാലും തീരത്തില്ല സംസ്കൃതം. അതുകൊണ്ട് എങ്ങനെയാണ് ഈ പാഠകം അവതരിപ്പിക്കുന്ന രീതി മാത്രമാണ്.
നാലാം നായൈകമൂലം നതജനതിവിഷത്പാദപം നേത്രവന്യജ്വാലാ നിർദഗ്ധ മിനധ്വജമചലസുതാരൂഢവമാംഗഭാഗം കലാരാതിം കപർദോദരകബളിതമന്ദാകിനി മാനീനീകം കൈലാസാവാസലോലം കനിവൊടുമനമേ ചന്ദ്രചൂഡം ഭജേഥ ചന്ദ്രചൂഡം ഭജേത. അമ്മേ പ്രസീത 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 പ്രസീത. മുഗ്ധേന്ദുശേഖര ഭവന്തമഹം തപസ്യൻ കേനാപി ലുബ്ധകകുലേന പരാജിതോസ്മി. മഫുൽ തദേവ അയശോ ബഹുശോ നമസ്തേ ക്ഷിപ്രം പ്രസീദ മയി ലുബ്ധകലുബ്ധജീവേ. മുഗ്ധേന്ദുശേഖര, മുഗ്ധമായിരിക്കുന്ന ഇന്ദു ശേഖരത്തിങ്കൽ അണിയുന്നോനെ, അതിമനോജ്ഞമായിരിക്കുന്ന മനോഹരമായിരിക്കുന്ന ചന്ദ്രക്കലയെ ജടയിങ്കൽ അണിയുന്നോനെ, ചന്ദ്രചൂഡ ചന്ദ്രശേഖര ചന്ദ്രകലാധര വിഭോ പ്രഭോ മുഗ്ധേന്ദു ശേഖര. ഭഗവാനെ മഹാദേവ കൈലാസവാസ പാർവതീപതേ ഭഗവാനെ, ഭവന്തം അഹം തപസ്യൻ, ഞാനിവിടെ എന്താ ചെയ്തിരുന്നത് എന്നാണെങ്കിൽ ഭവന്തം അഹം തപസ്യൻ, ഞാൻ അങ്ങയെ തപസ് ചെയ്യുകയായിരുന്നു ഭഗവാനെ മഹാദേവ മഹാദേവ. ഇങ്ങനെ നെടുനാള് കൊടും തപസ് കൊടും തപസ് അനുഷ്ഠിച്ചു വന്ന എനിക്ക് എന്താ ഉണ്ടായത് ഭഗവാനെ അങ്ങ് അറിയുന്നുണ്ടോ? മഹാദേവ അങ്ങ് അറിഞ്ഞോ? കേനാപി ലുബ്ധകകുലേന അഹം പരാജിതഃ അസ്മി. കേന അപി ഏതോ ഒരു ലുബ്ധകകുലേന കേന അപി ലുബ്ധകകുലനായിരിക്കുന്ന ഏതോ ഒരുവനാൽ അഹം പരാജിതഃ അസ്മി, ഞാൻ ഇന്ന് പരാജിതനായിരിക്കുന്നു ഭഗവാനെ. മഹാദേവ ശങ്കര ശാശ്വത ശ്രീകണ്ഠ ശിതികണ്ഠ നീലകണ്ഠ വിഭോ പ്രഭോ അഹം പരാജിതഃ അസ്മി, ഞാൻ ഇന്ന് പരാജിതനായിരിക്കുന്നു. കേനാപി ലുബ്ധകകുലേന, ലുബ്ധകകുലനായ ഒരുവനാൽ, കുലം കുലത്തിന്റെ സംസ്കാരമാണ് കുലത്തെ നിശ്ചയിക്കുന്നത്. അല്ലാതെ ജന്മം കൊണ്ട് ആരും കുലമഹിമ പ്രത്യേകിച്ച് ആർക്കും ഉണ്ടാകുന്നില്ല. അവരവരുണ്ടാക്കിയെടുക്കുന്ന സംസ്കാരമാണ് കുലമഹിമ. ഇത് അച്ഛനാര്, അമ്മയാര്, ഗുരുത്വം എന്ത് എന്നൊന്നും ഒരു വകതിരിവില്ലാത്ത, സത്യമെന്ത്, ധർമ്മമെന്ത്, നീതി എന്ത് എന്നൊന്നും ഒരു വകതിരിവുമില്ലാത്ത ഒരു കാട്ടാളനാൽ, കാട്ടിലാളുന്നവനാണ് കാട്ടാളൻ. അവന് പുറം ലോകവുമായിട്ട് സംസ്കാരവുമായി ഒരു ബന്ധവുമില്ല. അങ്ങനെയുള്ളതായ ഒരു കാട്ടാളനാൽ എയ്തും പിടിച്ചും എയ്തും പിടിച്ചും എയ്തും പിടിച്ചും എയ്തും പിടിച്ചും ഓരോരോ പക്ഷിമൃഗാദികളെ ചുട്ടും ചുടാതെയൊക്കെ കട്ടിച്ച് കീറി തിന്ന് കാട്ടരുവിയിലെ പച്ചവെള്ളവും കുടിച്ച് നടക്കുന്ന കേന അപി ഏതോ ഒരു വനാൽ ഞാൻ ഇന്ന് പരാജിതനായിരിക്കുന്നു. ഭഗവാനേ ശങ്കര മഹാദേവ, ഞാൻ ഇന്ന് പരാജിതനായിരിക്കുന്നു. മാ ഭൂൽ, മാ ഭൂൽ, അരുത് അരുത് മഹാദേവ, മാ ഭൂൽ, അങ്ങനെ ഉണ്ടാകരുത്. ഭക്തൻ പരാജിതനാകരുത്. ഭക്തൻ ഒരിക്കലും പരാജിതനായാൽ ഭഗവാനെ ഭജിക്കാൻ ആരും ഉണ്ടാകില്ല. ഭക്തരക്ഷകനായിരിക്കണം, ആശ്രിതജന രക്ഷകനായിരിക്കണം, ദീനബന്ധുവായിരിക്കണം. എപ്പോഴും ആശ്രയിക്കുന്നവരെ രക്ഷിക്കുന്നവരാരോ അവരെല്ലാം ആശ്രയിക്കുന്നവർക്ക് ഈശ്വരൻ തന്നെയാണ്. തന്നെ രക്ഷിക്കുന്നവനാണ് ഈശ്വരൻ, തനിക്ക് അന്നം തരുന്നവനാണ് ഈശ്വരൻ. അതുകൊണ്ട് കർഷകർ ഈശ്വര തുല്യരാണ്. karshakan എന്ന് പറഞ്ഞാൽ ആരാ? ഭൂമിയെ വിളയിച്ച് എല്ലാവർക്കും കൊടുക്കുന്നവൻ, അന്നദാനത്തെ നടത്തുന്നവൻ കർഷകനാണ്. ഈ ഭൂമിയിൽ അന്നം വിളയിച്ചു കൊടുക്കുന്ന കർഷകനാണ് അന്നദാതാവ്. അവൻ ഈശ്വരനാണ്. ഭഗവാനെ ആശ്രയിക്കുന്നവരെ അവലംബിക്കുന്നവർ, ഭഗവാനെ രക്ഷിക്കണേ രക്ഷിക്കണേ മഹാദേവ. മാഭൂൽത്തദേവ അയശോ ബഹുശോ നമസ്തേ. അങ്ങ് രക്ഷിക്കുന്നില്ല എങ്കിൽ അയശസ് ഉണ്ടാകും. അയശസ് ദുഷ്കീർത്തി, അങ്ങേക്ക് ദുഷ്കീർത്തി ഉണ്ടാകും, അപകീർത്തി ഉണ്ടാകും. ഈ മഹാദേവൻ ഭക്തരക്ഷകനല്ല, ആശ്രയിക്കപ്പെടേണ്ടവനല്ല എന്നൊരവസ്ഥയുണ്ടാകും. എൻ്റെ മഹാദേവ ശങ്കര മഭൂൽത്തദേവ അയശോ ബഹുശോ നമസ്തേ. ക്ഷിപ്രം പ്രസീത ക്ഷിപ്രം പ്രസീത ഭഗവാനെ മഹാദേവ മഹാദേവ ക്ഷിപ്രം വേഗം പ്രസീത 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 പ്രസാദിക്കൂ ഭഗവാനെ. ആരിൽ? ലുബ്ധകലുപ്ത ജീവേ മയി. ഏതോ ഒരു കാട്ടാളനാൽ, ലുബ്ധകനാൽ ലുപ്ത ജീവനാണ് ഞാൻ. എൻ്റെ ജീവൻ ലോപിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ജീവൻ ലോപിച്ച് കാലമാകുന്ന കാട്ടാളൻ്റെ കൈകളിൽ നമ്മുടെ എല്ലാം ജീവൻ ലോപിച്ചുകൊണ്ടിരിക്കുകയാണ്. കാലമാകുന്ന കാട്ടാളൻ്റെ കൈകളിലാണ് നമ്മളെല്ലാം. വകതിരിവില്ല കാട്ടാളന്. ആരും ആരപേക്ഷിച്ചാലും ആ കാട്ടാളൻ ചെയ്യേണ്ടത് ചെയ്യപ്പെട്ടപ്പോൾ ചെയ്തിരിക്കും. കാലമാകുന്ന കാട്ടാളൻ്റെ കയ്യിൽ ലുപ്തജീവനായിരിക്കുന്ന എന്നെ, ജീവനിങ്ങനെ ദിനം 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 പ്രതി ജീവൻ പ്രതി ജീവന്റെ അംശം ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന എന്നെ മഹാദേവ ശങ്കര മഹാദേവ ദേവദേവ കാലകാല മഹാദേവ രക്ഷ രക്ഷ പ്രഭോ.
ലുപ്തകലുപ്തജീവേ മയി പ്രസാദിക്കൂ ഭഗവാനി, മഹാദേവ പ്രസാദിക്കൂ. പച്ചക്കറി തൈകളുടെയും അതുപോലെ തന്നെ സസ്യങ്ങളുടെയും പൂച്ചെടികളുടെയും ഒക്കെ ഒരു പ്രദർശനവും സ്റ്റാളും ഒക്കെ തന്നെയാണ് ഇവിടെ. ധാരാളം ഇതേ വിധമുള്ളതായ ഇത് നാരകമാണ്, കാ പിടിച്ച് നിൽക്കുന്നതാണ്, കാ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഇത് കാ പിടിച്ച് ഇരിക്കുന്ന തയ്യല്ലേ?
ഇത് ഫിംഗർ ലെമൺ എന്നാണ് ഇതിൻ്റെ പേര്. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായ ഒരു നാരകം ആണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കഴിവതും മണ്ണൂത്തി, ബാംഗ്ലൂരിൽ നിന്നൊക്കെയാണ് കഴിവതും എടുക്കുന്നത്.
ആ,
നമുക്കല്ലാതെ ഉൽപ്പാദനമില്ല. പിന്നെ ചെടികളൊക്കെ നമ്മൾ സസ്യങ്ങളൊക്കെ പടവലം, പാവൽ തുടങ്ങിയതായ വെണ്ട, വഴുതനം തുടങ്ങിയ അതൊക്കെ നമ്മൾ ഉൽപ്പാദിപ്പിച്ച് തന്നെ കൊടുക്കും. ഇതൊക്കെ നമുക്ക് കൊണ്ടുവന്നേ നോക്കും. പക്ഷേ കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ ഇവിടെ രണ്ട് പേര് ജീവനക്കാരുണ്ട്. അവരുടെ ജീവിതം കൂടെ കഴിയണം എന്നുള്ളത് കവിഞ്ഞപ്പുറം ഒരു അമിത വിലയിട്ട് ലാഭം എടുക്കുന്നില്ല. ലാഭമില്ലാതെ ഇവർക്ക് കൊടുക്കാൻ പറ്റില്ല. അത് കാരണം ഇതങ്ങ് കണ്ടിന്യൂസ് പ്രോസസ് ആണ് കാര്യം, അല്ലാണ്ട് ഓരോ ദിവസത്തേക്ക് ഒരു മാസത്തേക്കുള്ള കാര്യമല്ല. ഇത് എൻ്റെ തന്നെ സ്ഥലമാണ്, ഞാൻ തന്നെ വെച്ച. അപ്പോൾ ഇതിനകത്ത് വലിയ വാടക കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കാതെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം, ഒരു സഹായം, ഒരു സഹകരണം. ധാരാളം ആൾക്കാർ വരുന്നു, വലിയ വലിയ നിലവാരത്തിലുള്ള ആൾക്കാർ വരുന്നു. അവരൊക്കെ ആയിട്ടൊരു ബന്ധമൊക്കെ സ്ഥാപിച്ച് ജീവിതത്തിൻ്റെ ഈ പെൻഷൻ കഴിഞ്ഞ കാലം ഒരു സന്തോഷപൂർണ്ണമായ ജീവിതം ജനകീയമായി നടത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ പിന്നിലൊരു വലിയ ലക്ഷ്യം. അതോടൊപ്പം ഒത്തിരി പേർക്ക് ഇതുപോലുള്ളതായ സസ്യങ്ങളൊക്കെ കൊടുത്ത് നല്ല നല്ല പ്ലാവുകൾ ഇപ്പോൾ എല്ലാവർക്കും പച്ചക്കറിയുടെ വെറൈറ്റികളൊക്കെ ഉണ്ട്, പ്ലാവുകൾ എല്ലാം ഉണ്ട്.
പച്ചക്കറിയുടെ എല്ലാ വെറൈറ്റിയും ഉണ്ട് ഇല്ലേ സാറേ ഇവിടെ? പ്ലാവുകളും എല്ലാ തൈകളും ഒരുമാതിരിപ്പെട്ട എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റുകളും ഉണ്ട് അല്ലേ?
എല്ലാം ഒരുമാതിരിപ്പെട്ട മിക്കതുമുണ്ട് പല തരത്തിലുള്ള. ഈ ഇത് മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറയുന്നതാണ്. ഇത് മിറാക്കിൾ ഫ്രൂട്ട്, മാവ്, പിന്നെ പല തരത്തിലുള്ള മാവ് അവർ കൊണ്ടു തരുന്നു.
ആ, മിറാക്കിൾ ഫ്രൂട്ട്, പിന്നെ മാവ് ഇല്ലേ?
അതിൻ്റെ ലേബലുകളൊക്കെ തന്നെ ഇട്ടുണ്ട്. ഇത് ചെടി വർഗ്ഗങ്ങൾ, നല്ല ഇനം തെങ്ങും തൈകൾ. പിന്നെ ഒരു പ്രത്യേക റേറ്റ് കുറച്ച് തന്നെ കൊടുക്കുന്നത്, റേറ്റ് കുറച്ച് തന്നെ കൊടുക്കുന്നത്.
നമുക്ക് വെളിയിൽ കിട്ടുന്നതിനെക്കാട്ടൊക്കെ ഒത്തിരി റേറ്റ് വ്യത്യാസത്തിൽ ഇവിടുന്ന് നമുക്ക് വാങ്ങാൻ പറ്റും.
അത് പക്ഷേ ഒരു
വളങ്ങൾ ഏതൊക്കെ വളങ്ങളാണ് സാറേ ഇവിടെ കിട്ടുന്നത്?
വളങ്ങൾ കൂട്ടുവളമാണ്. കൂട്ടുവളം എന്ന് പറയുമ്പോൾ ജൈവം, ചാണകം, പിന്നെ കോഴി കാഷ്ടം, കോഴിവളം എന്നതിന് പറയും, ആട്ടിൻ്റെ വളം, പിന്നെ അതോടൊപ്പം തന്നെ പിന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ നമ്മൾ ഈ കമ്പോസ്റ്റ്, ഇതെല്ലാം ഇത് ഒരുമിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് കൂട്ടുവളം എന്ന് പറയുന്നത്.
ജൈവവളങ്ങളെല്ലാം കിട്ടും. കൂട്ടുവളം. ഓക്കെ ഓക്കെ.
ഇത് പ്രത്യേകിച്ചും കൊടുക്കാൻ ഇവിടെ ഇരിപ്പുണ്ട്. കോഴിവളമുണ്ട്, ആട്ടുവളമുണ്ട്, എല്ലാം പ്രത്യേകം. അതൊക്കെ കർഷകർ കൊണ്ടുതരുന്നതാണെന്നുള്ളതാണ് പ്രത്യേകത. കൂടുതൽ ഈ പ്രദേശത്തെ പിന്നെ കർഷകർ കൊണ്ടുതരുന്ന. പിന്നെ പശു ചാണകം എനിക്ക് തന്നെ ഉണ്ട്.
ആ ആ
നാടൻ പശുക്കളുടെ ചാണകം തന്നെ ധാരാളം ആവശ്യത്തിന്. അത് ഉണക്കി ചാക്കിൽ കയറ്റി അങ്ങ് വെക്കും. ചാണകം ഒരു പകുതി ഉണക്ക, പകുതി മുക്കാൽ ഉണക്കി ഉണക്കാവും, അല്ലെങ്കിൽ ചാണകത്തിൻ്റെ ഗുണം നഷ്ടപ്പെടും.
ഓക്കെ ഓക്കെ. അപ്പോൾ വളങ്ങളും ഇവിടെ ഉണ്ട് അല്ലേ?
അതൊക്കെ ഉണ്ട്, അതെല്ലാം ഉണ്ട്. അങ്ങനെയുള്ള വളങ്ങൾ കാര്യങ്ങൾ അതൊന്നും പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയല്ല, അപ്പോഴപ്പോൾ വരുന്നവർക്കത് ചാക്കിലാക്കുക, കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളേ ഉള്ളൂ.
പാക്ക് ചെയ്ത് കൊടുക്കുക.
ബാക്കി എല്ലാ ചെടികളും ഐറ്റംസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഈ ക്ഷേത്രത്തിന് മുന്നിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. തൃപ്പക്കുടം ശ്രീ മഹാദേവ ക്ഷേത്രമെന്ന് പറയും. മണ്ണാർശാലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ശ്രീ മഹാദേവ ക്ഷേത്രമാണ്.
ഇതിന് മുന്നിലാണ് ഈ സ്ഥലവും സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഈശ്വരൻ അനുഗ്രഹിച്ച് തന്നു എന്ന് എപ്പോഴും ഞാൻ പറയത്തില്ല. നമ്മുടെ സ്വന്തം പ്രയത്നത്തിലൊന്നും ഉണ്ടാകാറില്ല. അതൊക്കെ നമ്മുടെ മിഥ്യാധാരണയാണ്. ഒരു ദൈവാധീനം നമുക്ക് വേണം. അപ്പം ഇവിടെ ഒരു പരോപകാര കേന്ദ്രമായിട്ട് തന്നെ ഞാനത് എഴുതി വെച്ച് സഹായിക്കുന്നുണ്ട്. പരോപകാര നിലയം എന്നാണ് അതിൻ്റെ പേര്. ആഹാരത്തിനും ഔഷധത്തിനും ആർക്ക് വേണ്ടി വന്നാലും അതിൻ്റെ പിന്നെ തട്ടിപ്പ് വരാൻ പാടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആവശ്യക്കാർ അർഹതപ്പെട്ടവർക്ക് തീർച്ചയായിട്ടും സഹായം ചെയ്യും.
അർഹതപ്പെട്ടവർക്ക് നമ്മൾ കൊടുക്കും.
വിത്തുകൾ സംഭരിക്കും. മഞ്ഞൾപ്പൊടി, നല്ല ശുദ്ധമായ മഞ്ഞൾ പുഴുങ്ങി ഉണങ്ങിയ മഞ്ഞൾപ്പൊടിയാണ് കൊടുക്കുന്നത്. അങ്ങനെ ഇത് ഈ പിന്നെ കാർഷിക മേഖലയിൽ കബളിപ്പിക്കപ്പെടൽ, ഇന്ന് കബളിപ്പിക്കപ്പെടാനും സാധ്യതയുണ്ട്. കബളിപ്പിക്കപ്പെടാതെ ആദായകരമായ നിലയിൽ നല്ല ഗുണമേന്മയുള്ളതായ ഭക്ഷണ പദാർത്ഥങ്ങൾ കൊടുക്കാൻ, വിഷാംശത്തിൻ്റെ കുറവുള്ളതായ, വിഷാംശം പൂർണ്ണമായിട്ടില്ലെന്ന് പറയാനൊക്കെ ഇതിന് പ്രകൃതി വായുവിൽ വരെ വിഷാംശമുണ്ട്. അപ്പം നമുക്ക് നമ്മൾ നേരിട്ട് വിഷം കൊടുക്കാതെ വളർത്തിയെടുക്കുന്ന പിന്നെ ഫലങ്ങൾ കാര്യങ്ങൾ ഒക്കെ കൊടുക്കുക എന്നുള്ളതായ ഒരു ലക്ഷ്യത്തിൽ കൂടി അതൊക്കെ ഒരു നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് എടുത്തിരിക്കുക. അങ്ങനെ ഞാനും എൻ്റെ മക്കളും എൻ്റെ വൈഫും എല്ലാവരും ഇതിനെ അനുകൂലിക്കുന്നവരാണ്, പ്രതികൂലമായിട്ട് ആരുമില്ല. പിന്നെ ഇങ്ങനെ ഈ കാര്യങ്ങളെയൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. എല്ലാവരുടെയും ഒരു സഹകരണം, നാടിൻ്റെ നല്ലൊരു സഹകരണം. അതായത് ഇതുവഴി പോകുന്നവർ അല്ലെങ്കിൽ ഇവിടെ ഇപ്പോൾ എൻ്റെ ഈ ചുറ്റുവട്ടത്തുള്ള ഒരാൾ പോലും ഇവിടെ വന്നൊരു സാധനം മേടിക്കാതിരിക്കില്ല. ആർക്കും പകയില്ല, വിദ്വേഷമില്ല, ഒന്നും. അങ്ങനെ ഒരു നല്ല ഈശ്വരൻ്റെ മുമ്പിൽ സത്യസന്ധമായിട്ട് പ്രകൃതി സ്നേഹത്തോടു കൂടി ഈശ്വര അർപ്പിതമായ ഒരു മനസ്സോടും ബുദ്ധിയോടും ശരീരത്തും കൂടി ജീവിക്കാൻ ഭഗവാൻ എന്നെ ഉപകരിക്കുന്നു എന്നുള്ളതായ ഒരു സാക്ഷാത്കാരം മാത്രമാണ് എനിക്കുള്ളത്.